എല്ലാവരും ഇങ്ങോട്ട് നോക്കിൻ.
അപ്പൊ എന്തായാലും നമ്മളോടൊപ്പം ഉള്ളത് Riyas Salim. Hello, welcome to the show.
Thank you.
ഈ തെണ്ടികളൊക്കെ ആരാണ് ഇങ്ങോട്ട് ക്ഷണിച്ചത്?
Kerala is a very small place.
ഇന്ത്യക്കകത്തിരുന്ന് തിന്നു കൊഴുത്ത് ഇന്ത്യയുടെ സുഖ സൗകര്യങ്ങളെല്ലാം നേടിക്കൊണ്ട് പാകിസ്ഥാന്റെ മൂട് താങ്ങുന്ന കുറെ നാറികൾ.
അല്ല, ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, നീ പാകിസ്ഥാൻകാരനാണോ?
അല്ല.
ഒരു ഇന്ത്യക്കാരനോടുള്ള പെരുമാറ്റം കണ്ട് ചോദിച്ചതാ.
ഇവിടെ ഈ ചെറിയ ചിന്താഗതിയോടുകൂടി ജീവിക്കുന്ന മനുഷ്യരായതുകൊണ്ടായിരിക്കാം കുറെ കാര്യങ്ങൾ അക്സെപ്റ്റ് ചെയ്യാനുള്ള ബുദ്ധിമുട്ടുണ്ടാവുന്നത്.
എന്നിട്ട് നീ എങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യുന്നു കരുണ?
ഇവനെ ഞാനൊരു പൂശി പൂശട്ടെ, അതുകൊണ്ട് ഒരു പ്രയോജനമില്ല ഏട്ടാ.
ആവശ്യമില്ലാതെ എന്നെ കരിവാരി പൂശണം എന്ന് വിചാരിക്കുന്ന ഒരു മനുഷ്യർക്കും ഞാൻ രണ്ട് പൈസയുടെ വാല്യൂ പോലും കൊടുക്കത്തില്ല.
നീ ഒന്ന് പോടാ, നീ പണ്ടേ ഉടായിപ്പാ.
അതെങ്ങനെയാ? നീ ആണാണോന്ന് എനിക്കൊരു സംശയമുണ്ട്.
ഈവൻ ഞാൻ ചവയ്ക്കുന്ന ചൂയിങ്കം പോലും നാട്ടുകാർക്കൊരു പ്രശ്നമാണ്.
അയ്യാ, ചവയ്ക്കുന്ന ശവ കണ്ടില്ലേ, ശവം.
മീ. സോ പക്ഷെ ഞാൻ അവിടുത്തെ കോമൺ, പക്ഷെ ഇവരുടെ കോമൺ സെക്ഷൻ തുറക്കാൻ പറ്റത്തില്ല കേട്ടോ. ഇവിടുത്തെ ഇവിടുത്തെ കോമൺ സെക്ഷൻ തുറക്കാൻ പറ്റത്തില്ല, ഫുൾ ഓഫ് തെറിയായിരിക്കും.
അതിന്റെ ആവശ്യം നമുക്കില്ലല്ലോ.
അത് കയ്യിലിരിപ്പിന്റെയാ.
അതെ, കയ്യിലിരിപ്പിന്റെ.
ഇപ്പോ എന്റെ മേക്കപ്പ് വീഡിയോസ് കണ്ട് എന്നെ തെറി വിളിക്കുന്ന മനുഷ്യന്മാര്, നിങ്ങൾ ആലോചിക്കേണ്ടത്, ഞാൻ സിംപ്ലി മേക്കപ്പ് ഇട്ട് ചെയ്യുന്ന ഒരു വീഡിയോന് എനിക്ക് ബ്രാൻഡ് പേ ചെയ്യുന്നത് ചിലപ്പോ ഒരു ലക്ഷം രൂപയായിരിക്കാം.
ഇങ്ങനെ തള്ളി തള്ളി
തള്ളി തള്ളി തള്ളി മലത്താണല്ലോ.
പാവം, ഇവന്റെ ബലഹീനത മനസ്സിലാക്കില്ലല്ലോ.
നിങ്ങൾ എന്നെ വന്ന് തെറി വിളിക്കുന്ന നിങ്ങൾ ആഴ്ച മാസത്തിൽ മുപ്പത് ദിവസം രാവിലെ നയൻ ടു ഫൈവ് ഇരുന്ന് ഫിസിക്കലി, മെന്റലി, ഇമോഷണലി വർക്ക് ചെയ്താൽ കിട്ടാത്ത ക്യാഷ് ഞാൻ സിംപ്ലി മേക്കപ്പിന്റെ ഒരു video put I am putting it out there and making money.
എനിക്ക് പണം വേണം. ഞാൻ പറ്റിക്കും വെട്ടിക്കും, അതിനു വേണ്ടി ആരെ വേണമെങ്കിലും.
നിന്നെ കണ്ടപ്പോഴേ എനിക്ക് തോന്നി നേരെ ചൊവ്വയുള്ള തന്തയ്ക്കും തള്ളയ്ക്കും ജനിച്ചല്ലെന്ന്.
Self. I am making money, darling. I am putting lipstick and I am making money.
ഇങ്ങനെയൊക്കെ പോയി നിന്റെയൊക്കെ പറഞ്ഞ സ്വാഭാവിക പറഞ്ഞായിരിക്കും.
അതെന്താ?
ഇവനെയൊക്കെ നാട്ടുകാർ തല്ലി കൊല്ലുന്നേ.